അപ്പം ഞങ്ങൾ ഇന്ന് റെഡി എവിടേക്കാണെന്ന് വിചാരിക്കുന്നുണ്ടാവുമല്ലേ. ഞങ്ങളിന്ന് മാറ്റച്ചന്ത പോവുകയുണ്ട്, vishu മാറ്റച്ചന്തയിലേക്ക്. അപ്പോൾ ഒരു മിക്കവർക്കും അറിയാൻ പറ്റും, vishuവിന് മുന്നോടിയായിട്ട് നടത്തപ്പെടുന്ന നമ്മുടെ paliyam ക്ഷേത്രത്തിന് മുന്നിലായിട്ട് തന്നെ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. പണ്ട് നമ്മ സാധനങ്ങൾ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നില്ലേ? സാധനങ്ങൾ കൊടുത്ത് സാധനങ്ങൾ തന്നെ വാങ്ങിയിരുന്ന ബാർട്ടർ സിസ്റ്റം പോലെ. അന്ന് മുതൽക്ക് ഉള്ള ഒരു സംഭവമാണ് ഒരു മാറ്റച്ചന്ത. അപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എല്ലാ കൊല്ലവും പോവാറുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ പോണത്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ അങ്ങനെ പാലിയത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ paliyam kovilakam ഉണ്ട്. അപ്പോൾ അതിന് മുമ്പിലൂടെയാണ് നമ്മൾ കാർ പാർക്ക് ചെയ്യാനൊക്കെ പോണത്. അപ്പോൾ എങ്കിൽ നമുക്ക് ഇന്നിവിടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസാണിപ്പം, എല്ലാവർക്കും കയറിയിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പം ഞങ്ങൾ കണ്ടിട്ടില്ല ഇതിനകത്ത്, എന്നും പുറത്ത് മാത്രം കണ്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് അകത്ത് കയറി ഒന്ന് കാണാമെന്ന് കരുതി. അപ്പോൾ നന്ദനം സിനിമയുടെ ഷൂട്ടിങ് നടത്തിയത് ഇവിടെയായിരുന്നല്ലോ. ആ ചേട്ടനൊക്കെ ഷൂട്ടിങ് കാണാനായിട്ട് വന്നിട്ടുണ്ടായി. ഞങ്ങളിതുവരെ അകം കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങളകത്ത് കയറി ഇവിടെ കാണേണേ. നല്ല രസമാണ് കേട്ടോ അകത്ത് കയറി കാണാനായിട്ട്. നിങ്ങൾക്കൊക്കെ സാധിക്കുമെങ്കിൽ പോയി ഒന്ന് കാണാം, കുട്ടികളെയും കൊണ്ടുപോയി കാണിക്കാം കേട്ടോ. നമ്മുടെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന പാലിയത്തച്ഛൻ്റെ ആ ഒരു കൊട്ടാരവും കാര്യങ്ങളും, അന്നത്തെ നാട്ടുപ്രമാണിയായിരുന്നു അദ്ദേഹം. അപ്പോൾ ഒരു രാജാവിന് തുല്യമായിരുന്ന ഒരു സ്ഥാനം വഹിച്ചിരുന്ന ആ അദ്ദേഹം നിന്നിരുന്ന പ്രജകളോട് സംസാരിച്ചിരുന്ന സ്ഥലവും അവിടുത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് അകത്ത് കയറി കാണാം. അത് നമ്മുടെ കൂടെ നടന്ന് ഒരാൾ പറഞ്ഞു തരുകയും ചെയ്യും കേട്ടോ. അവിടുത്തെ കാര്യങ്ങളെല്ലാനും പറഞ്ഞു തരും നമുക്ക്. ഒരു ഗൈഡ് ഉണ്ടാവും കൂടെ. അപ്പം നമ്മൾ അതിനൊരു ചെറിയൊരു ടിക്കറ്റ് വലിയ കുട്ടികൾക്ക് എടുക്കാം, തമ്മിൽ ചെറിയ കുട്ടികൾക്ക് എടുക്കണ്ട, വലിയ എല്ലാം എടുക്കണം. അങ്ങനെ ഞങ്ങളകത്ത് കയറി കണ്ടു. പിന്നെ അവിടെ ഇന്നത്തെ ദിവസം കലരിപ്പയറ്റിൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ടീ സ്റ്റോളും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങൾ നമുക്കകത്ത് ഷൂട്ട് ചെയ്യാനൊന്നും സാധിക്കാത്തത് കൊണ്ടാണ് അകത്തെ കാര്യങ്ങളൊന്നും കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അത് കണ്ട് ഇറങ്ങി പാലിയത്തപ്പൻ്റെ ശിവൻ ക്ഷേത്രമില്ലേ, അതിന് മുമ്പിലൂടെയാണ് കേട്ടോ നമ്മൾ നടന്നു വന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശിവക്ഷേത്രങ്ങളിലൊന്നാണ് paliyam ശിവക്ഷേത്രം. അപ്പോൾ ഇതാണ് നമ്മുടെ vishu മാറ്റച്ചന്ത. സാധാരണക്കാരായ ഒത്തിരി ആളുകൾ എന്നും ഇവിടെ കച്ചവടം ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ടാവും. നമ്മ എന്നും ടൈലിട്ടതും എ സിയിലും ഒക്കെ ഉള്ള കച്ചവട സ്ഥാപനങ്ങളിലല്ലേ ഇപ്പോഴും പോണത്. ഇത് നമ്മളെ സാധാരണക്കാരായ കുറേ കുറേ അധികം ആളുകൾ നടത്തുന്ന ഒരു chandha, മാറ്റച്ചന്ത. ഇവിടെ നമുക്കത് നടന്ന് കാണുമ്പോൾ അത് തന്നെ നമുക്ക് വല്ലാത്തൊരു ഫീലിങ്സാണ് കേട്ടോ അവിടെ. ഞാൻ സാധാരണക്കാരായ ഒത്തിരി ആളുകളായിട്ട് നമ്മൾ സംസാരിക്കുകയും സ്നേഹം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യും. പിന്നെ സാധനങ്ങളുടെ വില ചോദിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞങ്ങളന്ന് കോളിഫ്ലവർ വറുത്തതാണ് മേടിച്ചത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ചൊക്കെ കൊണ്ടുവന്ന് നുറുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കഴിച്ച് ആളുകളോടൊക്കെ സംസാരിച്ച് സാധനങ്ങളൊക്കെ ചോദിച്ച് വിലയൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രസമാണ്. ഞങ്ങൾ പറ്റുമ്പോഴെല്ലാവരും ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ. വിലക്കുറവ്, അധികം വിലയൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എപ്പോഴും വലിയ വലിയ നമ്മ ഈ സാധനങ്ങളെല്ലാവരും നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ടുതരും. ഫ്ലിപ്കാർട്ടിൽ, ആമസോൺ, അങ്ങനെ വലിയ വലിയ സ്ഥാപനങ്ങളിൽ നിന്ന് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ ചെന്ന് ഇങ്ങനെയൊക്കെ സംസാരിക്കുകയും വാങ്ങിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീലിങ്സില്ലേ, ആ ഒരു കുറച്ച് സമയമില്ലേ, ആ നേരത്തെ സന്തോഷമില്ലേ, അതൊന്നും നമുക്ക് ആ ഒരു ഓൺലൈൻ ബുക്കിങ്ങിലൂടെ കിട്ടില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഒരു സന്തോഷമൊക്കെ ആസ്വദിച്ച് അങ്ങനെ രസകരമായിട്ടൊരു ദിവസം കടന്നുപോയി. എൻ്റെ ഫ്രണ്ട് അവിടെ കോളിഫ്ലവർ വിൽക്കാനായിട്ടുണ്ടായിരുന്നു, അവരുടെ കടയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ മേടിച്ച് കഴിച്ച്. ഇത് കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട്. പിന്നെ ഇവിടെ ചാക്യാർകൂത്ത് നടക്കുന്നുണ്ട്, എല്ലാവരെയും കളിയാക്കുന്നുണ്ട് അദ്ദേഹം. അങ്ങനെ ഞങ്ങളതൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. അപ്പം വളരെ കുറച്ച് സാധനങ്ങളാണ് മേടിച്ചുള്ളൂ. ഇപ്പോൾ ഈ പാത്രമില്ലേ, ഇതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും മേടിച്ചു കൊണ്ടുണ്ടായിരുന്നു. ഞാനും മേടിച്ച്. ഇത് ഇങ്ങനെ നമുക്ക് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പാത്രത്തിന്. നൂറ്റി അൻപതാണെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ട് ലെയറും കൂടി ഉണ്ടാവും. പിന്നെ രണ്ട് പ്ലേറ്റ്. ഞങ്ങൾ വളരെ കുറച്ച് സാധനങ്ങളാണ് മേടിച്ചുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യം ഉള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ. ഒത്തിരി സാധനങ്ങൾ മേടിച്ച് വെക്കുന്നതിനോട് എനിക്ക് ഒത്തിരി താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ അധികം സാധനങ്ങൾ മേടിക്കുന്ന ഒരാളല്ല. അത്യാവശ്യം എന്തൊക്കെ മേടിക്കണമെന്ന് വിചാരിച്ച് പോയിട്ട് അത് മാത്രം മേടിക്കുള്ളൂ. അപ്പോൾ ഇത് ഇതിനകത്ത് എന്തെന്നാ, ഇതിനകത്ത് ചില്ലിൻ്റെ ഒരു ഗ്ലാസ്സുകളാണ്, അത് ചേട്ടൻ മേടിച്ചതാണ് കേട്ടോ. അപ്പം നവനൂട്ടൻ ഈ പ്രാവശ്യം മിടുക്കനായിരുന്നു. നവനൂട്ടൻ ഒന്നും ചോദിച്ചില്ല. ആകെ ചോദിച്ചത് ഒരു ഫാൻ, ചെറിയൊരു ഫാൻ മാത്രമാണ് അവൻ ചോദിച്ചത്. അത് നമുക്ക് ഇലക്ട്രിക് ഫാനാണ്, അപ്പോൾ അത് ചാർജ് ചെയ്യാൻ പറ്റും. ആ ഫാനാണ് അവൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ഒരു ബഡ്ജറ്റ് ഉണ്ടാവും, ഇത്ര രൂപക്ക് മേടിക്കുള്ളൂ എന്നുണ്ടാവും. അങ്ങനെ അത് മേടിച്ച് അത്രേ മേടിക്കുള്ളൂ, ആ അത്രയും പൈസക്കുള്ളതേ നമ്മൾ എടുക്കാറുള്ളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മതിയല്ലോ. അങ്ങനെ മെയിനായിട്ട് അവിടെ ഒന്ന് നടക്കണം, എല്ലാവരെയൊക്കെ കണ്ട് സംസാരിച്ച്, അതൊരു രസം. അങ്ങനെ vishu വിന് മുന്നോടിയായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നാണല്ലോ vishu വിൻ്റെ തലേ ദിവസം. ഇന്ന് അവിടെ അത് അവസാനിക്കുന്ന ദിവസമാണ് കേട്ടോ. നാളെ ഇനി vishu. അപ്പോൾ പോകാൻ പറ്റുന്നത് എല്ലാവരും പോയി പോയി അവിടെയൊക്കെ കുറച്ച് നേരം നടന്നിട്ടൊക്കെ വാ. അപ്പോൾ ഈ നമ്മളെ ഫാൻ മേടിച്ച് കൊടുത്തപ്പോൾ വിചാരിച്ചില്ല അതിങ്ങനെ ഒരു പണി കിട്ടുമെന്ന്. പിറ്റേ ദിവസം കാലത്തേ അത് ചാർജ് ചെയ്ത് ഇറങ്ങിയൊക്കെയാണ് കേട്ടോ. എല്ലാവരുടെയും മുടിയും അച്ഛൻ്റെ മേത്താണെന്ന്. അപ്പോൾ മുടിയും താടിയൊക്കെ ഉണക്കി കൊടുക്കുകയാണ് കേട്ടോ നവനൂട്ടൻ. അങ്ങനെ നവനൂട്ടനും ഉണക്കും, മറ്റുള്ളവരുടെ ഉണക്കി തരും. അപ്പോൾ ഇതാണ് ആൾ മേടിച്ച കളിപ്പാട്ടം. അപ്പോൾ ഞങ്ങളുടെ സന്തോഷകരമായൊരു ദിവസം കടന്നുപോയി. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ vishu ആശംസകൾ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.